സർക്കാർ സർവീസിൽ നിന്ന് ഒരാൾ വിരമിക്കുമ്പോൾ സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകാറുണ്ട്. എന്നാൽ ജനസേവനം തൊഴിലായി കണ്ട ഒരു ജനപ്രതിനിധി തന്റെ 5 വർഷത്തെ സേവന കാലാവധി കഴിയാനിരിക്കെ വാർഡിലെ ജനങ്ങൾക്ക് യാത്രയയപ്പ് നൽകി. നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും 16-ാം വാർഡ് മെമ്പറുമായ എൻ.എ. ഉസ്മാനാണ് വാർഡിലെ ജനങ്ങൾക്ക് സ്നേഹപ്പൊരുത്തം എന്ന പേരിൽ യാത്രയയപ്പ് നൽകിയത്.
കഴിഞ്ഞ 5 വർഷം പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ കൂടെ നിന്നവരെയെല്ലാം നായ്ക്കെട്ടി ചിറക്കമ്പം മർക്കസ് സ്കൂളിൽ നടത്തിയ സ്നേഹപ്പൊരുത്തം പരിപാടിയിലേക്ക് പ്രത്യേകം ക്ഷണിച്ചാണ് എൻ.എ. ഉസ്മാൻ നന്ദിയും ആദരവും അർപ്പിച്ചത്. കുടുംബശ്രീ യൂണിറ്റുകൾ, വാർഡ് വികസന സമിതി, സാനിറ്റേഷൻ കമ്മിറ്റി, വാർഡിലേക്ക് സഹായങ്ങൾ നൽകിയ എംഎൽഎ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ തുടങ്ങിയവരെ ആദരിക്കുകയും ചെയ്തു. 500-ഓളം പേരാണ് സ്നേഹപ്പൊരുത്തം പരിപാടിയിൽ പങ്കെടുത്തത്. ചടങ്ങിനെത്തിയ എല്ലാവർക്കും സദ്യയും ഒരുക്കിയിരുന്നു. ഒരു വാർഡംഗം എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പിന്നിൽ നിരവധി ആളുകളുടെ പ്രയത്നവും ശ്രമങ്ങളുമുണ്ടെന്നും കാലാവധി കഴിഞ്ഞു പോകുമ്പോൾ ഇവരുടെ സേവനത്തിനും സഹായത്തിനും നന്ദി അറിയിക്കുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിട്ടതെന്നും ഉസ്മാൻ പറഞ്ഞു.
ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട്. ഒരു ലാഭേച്ഛയും പ്രതീക്ഷിക്കാതെ ഒരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ജാഗ്രതാ സമിതി, സാനിറ്റേഷൻ കമ്മിറ്റി, കുടുംബശ്രീ അംഗങ്ങൾ, വാർഡ് വികസന സമിതി, അംഗനവാടി ടീച്ചർമാർ, പ്രൊമോട്ടർമാർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ കഴിവും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ സതീഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ.എ. ഉസ്മാൻ അധ്യക്ഷനായി. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Bathery.